നുറുങ്ങറിവിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ചായയും കടിയും മലയാളികളുടെ ജീവിതത്തിന്റെ ഭാഗമായൊരു സംസ്കാരമാണ്. രാവിലെ മുതൽ വൈകുന്നേരം വരെ ചായയില്ലാതെ ഒരു ദിവസം തുടങ്ങാറില്ല. വീട്ടിൽ, ഓഫീസിൽ, വഴിയോര തട്ടുകടകളിൽ എവിടെയായാലും ചായയുടെ പ്രാധാന്യതയേറുന്നു. ഇന്നത്തെ നമ്മുടെ വീഡിയോ ചായയും കടിയും കൊണ്ടുള്ള ഗുണദോഷങ്ങളെക്കുറിച്ചാണ്. ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപ് ചായയുടെ ഉപയോഗം ചൈനയിൽ ആരംഭിച്ചതായി കരുതപ്പെടുന്നു. ചൈനയുടെ ഇതിഹാസ രാജാവായ ഷെന്നോങ് ചക്രവർത്തിയാണ് ചായ കണ്ടെത്തിയത് എന്നാണ് പഴങ്കഥ. ഒരു ദിവസം അദ്ദേഹം വെള്ളം തിളപ്പിക്കുമ്പോൾ അടുത്തുള്ള ഒരു തേയില മരത്തിന്റെ ഇല കാറ്റിൽ പറന്ന് പാത്രത്തിൽ വീണു. അതിന്റെ സുഗന്ധത്തിൽ ആകൃഷ്ടനായ അദ്ദേഹം അത് കുടിച്ചു നോക്കി. അങ്ങനെ ചായയുടെ രുചിയും ആരോഗ്യ ഗുണങ്ങളും മനസ്സിലാക്കപ്പെട്ടു എന്ന് പറയപ്പെടുന്നു. ആദ്യകാലത്ത് ചായ ഒരു ഔഷധമായി മാത്രമാണ് ഉപയോഗിച്ചിരുന്നത്. പിന്നീട് ടാങ് വംശകാലത്ത് ചായ ചൈനയിലെ സാധാരണ പാനീയമായി മാറി. സോങ് വംശകാലത്ത് ചായയുടെ കലയായ tea സെറിമണി വികസിച്ചു. ചായയുടെ കൃഷിയും ഇല ഉണക്കൽ, പാക്കിംഗ് എന്നിവയും അതിനുശേഷം ശാസ്ത്രീയമായി നടന്നു. എട്ടാം നൂറ്റാണ്ടിൽ ബുദ്ധസന്യാസിമാർ ചായയെ ജപ്പാനിലേക്ക് കൊണ്ടുപോയി. പതിനാറാം നൂറ്റാണ്ടിൽ പോർച്ചുഗീസ്, ഡച്ച് വ്യാപാരികൾ ചായയെ യൂറോപ്പിലേക്ക് എത്തിച്ചു. പിന്നീട് ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി വഴി ചായ ഇന്ത്യയിലേക്കും പ്രത്യേകിച്ച് അസമിലേക്കും എത്തി. പത്തൊമ്പതാം നൂറ്റാണ്ടോടുകൂടെ ഇന്ത്യയും ശ്രീലങ്കയും ലോകത്തിലെ പ്രധാന ചായ ഉൽപ്പാദക കേന്ദ്രങ്ങളായി മാറി. ചുരുക്കത്തിൽ പറഞ്ഞാൽ ചായയുടെ ജന്മദേശം ചൈനയാണ്. അവിടെ നിന്ന് അത് ലോകം മുഴുവൻ വ്യാപിച്ചു. ഇന്ന് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന പാനീയങ്ങളിലൊന്നായി ചായ മാറി. പതിനേഴാം നൂറ്റാണ്ടിൽ ചായ ചൈനയിൽ മാത്രമേ ലഭ്യമായിരുന്നുള്ളൂ. ബ്രിട്ടീഷുകാർക്ക് ചായയോടുള്ള പ്രിയം ഏറെയായിരുന്നു. അവർ ചൈനയിൽ നിന്ന് കപ്പലുകൾ നിറയെ തേയില ഇറക്കുമതി ചെയ്യുകയായിരുന്നു. പക്ഷേ ചൈനക്കാർ ചായയുടെ രഹസ്യം പുറത്തു പറയുവാൻ തയ്യാറായിരുന്നില്ല. തേയില ചെടി, അതിൻ്റെ ഉണക്കൽ, പാകം ചെയ്യൽ, രുചി കൂട്ടൽ ഇവയെല്ലാം ചൈനക്കാർ രഹസ്യമായി സൂക്ഷിച്ചു. അവർ വിദേശികൾക്ക് തയ്യാർ ചെയ്ത തേയില മാത്രമാണ് വിറ്റിരുന്നത്. ചെടികളും വിത്തുകളും പുറത്തേക്ക് കൊണ്ടുപോകുന്നത് മരണശിക്ഷാവിധി വരെ വിധിക്കാവുന്ന കുറ്റമായിരുന്നു. ബ്രിട്ടീഷുകാർക്ക് ചായയോടുള്ള പ്രിയം വളർന്നുകൊണ്ടിരുന്നു. പക്ഷേ അവർക്ക് അതിന് ചൈനയെ മാത്രമേ ആശ്രയിക്കുവാൻ വഴിയുണ്ടായിരുന്നുള്ളൂ. ചായയുണ്ടാക്കുന്ന ചെടിയും അതിൻ്റെ നിർമ്മാണ രഹസ്യവും കണ്ടെത്തിയാൽ ഇന്ത്യ പോലുള്ള സ്വന്തം കോളനികളിൽ ചായച്ചെടി കൃഷി ചെയ്യാമെന്ന് ബ്രിട്ടീഷുകാർ ചിന്തിച്ചു. അതിനുവേണ്ടി British botanical society Robert Fortune എന്ന ബോട്ടണിസ്റ്റിനെ രഹസ്യമായി ചൈനയിലേക്ക് അയച്ചു. അദ്ദേഹം തലമുടി ചൈനക്കാരുടേതുപോലെ കെട്ടി ചൈനീസ് വേഷം ധരിച്ച് ചൈനീസ് നാട്ടുകാരനായി നടിച്ച് ചൈനയിലെ തേയിലത്തോട്ടങ്ങൾ സന്ദർശിച്ചു. തേയില ചെടികളെയും തേയില പാകം ചെയ്യുന്ന ഉപകരണങ്ങളും ഉണക്കൽ രീതികളും തൊഴിലാളികളുടെ പ്രവർത്തനങ്ങളും എല്ലാം പഠിച്ചതിനു ശേഷം തേയിലച്ചെടിയുടെ വിത്തുകളും ചെറിയ ചെടികളും കൈക്കലാക്കി ബ്രിട്ടീഷ് കപ്പലിലൂടെ ഇന്ത്യയിലേക്ക് രഹസ്യമായി കൊണ്ടുവന്നു.
ആ ചൈനീസ് വിത്തുകളും അറിവും ഉപയോഗിച്ച് ബ്രിട്ടീഷുകാർ ആദ്യം ഡാർജിലിംഗ് എന്ന പ്രദേശത്ത് തേയില കൃഷി തുടങ്ങി. അതിനുശേഷം അവർ ആസാമിലെ സ്വദേശി ചായ ഇനം കൂടെ കണ്ടെത്തി. അതോടെ ഇന്ത്യയിൽ തന്നെ വൻതോതിൽ ചായ ഉൽപാദനം ആരംഭിച്ചു. ചായയുടെ ജന്മദേശം ചൈനയായിരുന്നു എങ്കിലും ബ്രിട്ടീഷുകാരുടെ രഹസ്യ ദൗത്യങ്ങളാണ് ഇന്ത്യയെ ലോകത്തിലെ ഏറ്റവും വലിയ ചായ ഉൽപാദക രാജ്യമായി മാറ്റിയത്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തിരണ്ടിൽ തൻ്റെ ചൈന യാത്രയുടെ അനുഭവങ്ങൾ Fortune a journey to the tea countries of China എന്ന പുസ്തകത്തിൽ എഴുതി പ്രസിദ്ധപ്പെടുത്തി. താൻ ചൈനയിൽ നിന്ന് തേയില വിത്തുകളും രഹസ്യങ്ങളും മനസ്സിലാക്കി കൊണ്ടുവന്നതും ബ്രിട്ടീഷ് ഗവേഷകർക്ക് കൈമാറിയതുമായ കാര്യങ്ങൾ തൻ്റെ പുസ്തകത്തിൽ രേഖപ്പെടുത്തി. അപ്പോഴാണ് ചൈനക്കാർ ഈ മോഷണം നടന്നത് മനസ്സിലാക്കിയത്. ആയിരത്തി എണ്ണൂറ്റി അൻപതുകളോടെ ഇന്ത്യയിൽ തേയിലയുടെ ഉൽപ്പാദനം വേഗത്തിൽ വളർന്നു. തേയിലയുടെ ലോക വിപണിയിൽ ചൈനീസ് ആധിപത്യം കുറയുവാൻ തുടങ്ങി. ബ്രിട്ടീഷുകാർ തങ്ങളുടെ ചായയുടെ രഹസ്യം മോഷ്ടിച്ച കാര്യം ചൈനീസ് പത്രങ്ങളും ഉദ്യോഗസ്ഥരും തിരിച്ചറിഞ്ഞു. കാപ്പിയുടെ കഥയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ആഫ്രിക്കയിലെ എത്യോപ്യ എന്ന രാജ്യത്ത് ഒൻപതാം നൂറ്റാണ്ടിനും പത്താം നൂറ്റാണ്ടിനും ഇടയിൽ കാപ്പിച്ചെടി ആദ്യമായി കണ്ടെത്തി. അന്നത്തെ കാലത്ത് കാട്ടിൽ വളരുന്ന ഒരു ചെടി മാത്രമായിരുന്നു കാപ്പി. കൽദി എന്നു പേരുള്ള ഒരു ആട്ടിടയൻ തൻ്റെ ആടുകളുമായി കാട്ടിൽ കടന്നുപോയപ്പോൾ ചുവന്ന പഴങ്ങൾ കഴിച്ച ആടുകൾ ഉത്സാഹത്തോടെ ചാടിക്കളിച്ചത് അദ്ദേഹം ശ്രദ്ധിച്ചു. കൗതുകം തോന്നിയ കൽദി ആ പഴങ്ങൾ കഴിച്ചു നോക്കി. അദ്ദേഹത്തിനും അത്ഭുതകരമായ ഉന്മേഷം ലഭിച്ചു. അവൻ ആ പഴങ്ങൾ അടുത്തുള്ള സന്യാസിമാർക്ക് കാണിച്ചു കൊടുത്തു. അവർ അത് വെള്ളത്തിലിട്ട് തിളപ്പിച്ചു കുടിച്ചപ്പോൾ ഉറക്കം മാറുകയും പ്രാർത്ഥനയ്ക്കായി ഉണർന്നിരിക്കുവാൻ കഴിയുകയും ചെയ്തു. അതാണ് കാപ്പിയുടെ ആദ്യ പാനീയ രൂപം. അക്കാലത്ത് എത്യോപ്യയും യമനും തമ്മിൽ റെഡ് സീ വഴി വ്യാപാര ബന്ധങ്ങൾ ശക്തമായിരുന്നു. എത്യോപ്യയിലെ കച്ചവടക്കാരോ യാത്രക്കാരോ അല്ലെങ്കിൽ സന്യാസിമാരോ മതപരമായതോ വ്യാപാരപരമായതോ ആയ യാത്രകളിൽ കാപ്പിക്കുരു യമനിലേക്ക് കൊണ്ടുപോയി എന്നതാണ് ചരിത്രകാരന്മാരുടെ നിഗമനം. കാപ്പി യമനിലെത്തിയപ്പോൾ അത് ആദ്യം ഉപയോഗിച്ചത് സൂഫി സന്യാസിമാരാണ്. അവർ രാത്രി മുഴുവൻ പ്രാർത്ഥനയ്ക്കായി ഉണർന്നിരിക്കുന്നതിനായി കാപ്പി കുടിച്ചു. യമനിൽ ആദ്യമായി കാപ്പിച്ചെടികളെ കൃഷി ചെയ്തതും സൂഫി സന്യാസിമാരാണ്. തേയില ചൈനക്കാർ രഹസ്യമാക്കി വെച്ചതുപോലെ അത്രയും തീവ്രമായിരുന്നില്ലെങ്കിലും യമനും കാപ്പിയിൽ രഹസ്യനയം പുലർത്തിയിരുന്നു. മറ്റുള്ള രാജ്യങ്ങളിലേക്ക് കാപ്പി കയറ്റുമതി ചെയ്തു എങ്കിലും കാപ്പി വളർത്താവുന്ന വിത്തുകൾ അവർ പുറത്തേക്ക് കൊടുത്തില്ല. വിത്തുകൾ വളർത്താതിരിക്കുവാനായി അവർ കാപ്പി വിത്തുകൾ വറുത്തോ പുഴുങ്ങിയോ മാത്രമാണ് കയറ്റുമതി ചെയ്തിരുന്നത്. കാപ്പി വ്യാപാരത്തിൽ ആധിപത്യം നിലനിർത്തണമെന്നതായിരുന്നു യമന്റെ ലക്ഷ്യം. പക്ഷേ ആയിരത്തി അറുന്നൂറുകളിൽ ഡച്ച് വ്യാപാരികൾ ഈ രഹസ്യത്തെ പുറത്താക്കി. ഡച്ചുകാർ ആ സ്ഥലത്തെത്തി കാപ്പി വിത്തുകൾ രഹസ്യമായി കരസ്ഥമാക്കി. ആ വിത്തുകൾ ഇന്ത്യയിലെ മലബാർ, ഇന്തോനേഷ്യ എന്നിവിടങ്ങളിൽ നട്ടു. അതോടുകൂടെ കാപ്പിയും ലോകമെങ്ങും വ്യാപിക്കപ്പെട്ടു. ഇന്ന് ചായയും കടിയും പ്രശസ്തമാണ്. മലയാളികൾക്ക് ചായ പ്രിയമാണെങ്കിൽ തമിഴർക്ക് ഫിൽറ്റർ കാപ്പിയാണ് പ്രിയം. ജപ്പാനികൾക്ക് ചായ ഒരു ശാസ്ത്രമാണ്. തുർക്കികൾക്കാകട്ടെ അതൊരു ബന്ധമാണ്. എന്തൊക്കെ പറഞ്ഞാലും മലയാളികൾക്ക് ചായ ഒരു ജീവിത ശൈലിയാണ്.
സിനിമകളിൽ, കഥകളിൽ, നോവലുകളിൽ ചായക്കട കോമണായി കാണുന്നു. അവിടെ കഥകൾ ജനിക്കുന്നു, പ്രണയങ്ങൾ പിറക്കുന്നു, രാഷ്ട്രീയങ്ങൾ ചൂടുപിടിക്കുന്നു. പലയിടങ്ങളിലും ചായക്കടകൾ മാറി ചായ കഫേകൾ വന്നുവെങ്കിലും മലയാളികളുടെ മനസ്സിൽ ചായയുടെ ഗന്ധം ഇന്നും നിലനിൽക്കുന്നു. ചായയും കടിയും മലയാളികൾക്ക് ഒരുപാട് ഓർമ്മകൾ സമ്മാനിക്കുന്ന ഒന്നാണ്. അത് വെറുമൊരു രുചിയല്ല, ബന്ധങ്ങൾ തമ്മിലുള്ള ആഴം കൂടെയാണ്. ലോകമെങ്ങും ചായ ഉണ്ടാകും, പക്ഷേ മലയാളികളോളം മനുഷ്യബന്ധം നിറഞ്ഞ ചായ വേറെയില്ല എന്ന് തന്നെ പറയാം. മലയാളികൾക്ക് ചായ ഒരു ദിവസം തുടങ്ങാനും തീർക്കാനും എല്ലാം പതിവാണ്. പക്ഷേ അത് ആരോഗ്യത്തിന് എത്രത്തോളം നല്ലതാണെന്ന് കൂടെ അറിഞ്ഞിരിക്കേണ്ടത് അനിവാര്യമാണ്. അതിനായി ചായയുടെ ഗുണങ്ങളെയും ദോഷങ്ങളെയും കുറിച്ച് നോക്കാം. തേയിലയിൽ കാറ്റക്കിൻസ് എന്ന ആന്റി ഓക്സിഡൻസ് അടങ്ങിയിരിക്കുന്നതിനാൽ ശരീരത്തിലെ ഫ്രീ റാഡിക്കൽസ് കുറയ്ക്കുകയും ക്യാൻസർ, ഹൃദ്രോഗം, പ്രമേഹം പോലുള്ള രോഗങ്ങൾ തടയുന്നതിനും സഹായിക്കുന്നു. പ്രതിദിനം ഒന്നോ രണ്ടോ കപ്പ് ഗ്രീൻ ടീയോ ബ്ലാക്ക് ടീയോ കുടിക്കുന്നത് കൊളസ്ട്രോൾ നിയന്ത്രിക്കുന്നതിനും രക്തസമ്മർദ്ദം നിയന്ത്രിച്ച് ഹൃദയാരോഗ്യം മെച്ചപ്പെടുത്തുന്നതിനും സഹായിക്കുന്നു. ചായയിൽ അടങ്ങിയിരിക്കുന്ന കഫൈൻ അല്പമായ അളവിൽ മസ്തിഷ്ക ഉണർവ് നൽകുന്നതോടൊപ്പം ധാരണാശക്തി കൂടി മെച്ചപ്പെടുത്തുന്നതിന് സഹായിക്കുന്നു. അതുകൊണ്ടാണ് ചായ കുടി കഴിയുമ്പോൾ പലർക്കും റിഫ്രഷ് ഫീൽ വരുന്നത്. ചില പഠനങ്ങൾ പ്രകാരം തേയിലയിലെ ചില ഘടകങ്ങൾ, പ്രത്യേകിച്ച് ഗ്രീൻ ടീയിലെ ഘടകങ്ങൾ, ഇൻസുലിൻ പ്രവർത്തനം മെച്ചപ്പെടുത്തുന്നതിന് സഹായിക്കുന്നു. തേയിലയിൽ അടങ്ങിയിരിക്കുന്ന ഫ്ലൂറൈഡ് പല്ലുകൾക്ക് ശക്തി നൽകുന്നതോടൊപ്പം വായിലെ ബാക്ടീരിയകൾ തടയുന്നതിനും സഹായകരമാണ്. ഇത്രയേറെ ഗുണങ്ങൾ ലഭിക്കുന്നുണ്ടെങ്കിലും അമിതമായുള്ള ചായ കുടി പലവിധ ആരോഗ്യ പ്രശ്നങ്ങൾക്കും കാരണമാകുന്നു. ഒരു ദിവസം മൂന്നോ നാലോ കപ്പിലധികം ചായ കുടിക്കുന്നത് വഴി കഫൈൻ അധികമായി ലഭ്യമാകുന്നത് കാരണം ഉറക്കം നഷ്ടപ്പെടുക, ഹൃദയമിടിപ്പ് കൂടുക, അമിതമായ ഉത്കണ്ഠ എന്നിവ ഉണ്ടാകാം. ആഹാരം കഴിഞ്ഞ ഉടനെയുള്ള ചായക്കുടി ശരീരത്തിലെ ഇരുമ്പിന്റെ ആഗിരണം കുറഞ്ഞ് അനീമിയയ്ക്കുള്ള സാധ്യതയും ഉണ്ടാക്കാറുണ്ട്. തേയിലയിൽ അടങ്ങിയിരിക്കുന്ന ടാനിൻ എന്ന ഘടകം ചിലർക്ക് വയറിളക്കം, അസിഡിറ്റി പോലുള്ള അസ്വസ്ഥതകൾ ഉണ്ടാക്കുന്നതിനും സാധ്യതയുണ്ട്. പതിവായി പഞ്ചസാര ചേർത്ത് ചായ കുടിക്കുന്നത് പല്ലിന്റെ നിറം മങ്ങുന്നതിനും പല്ലിന് കേടുവരുന്നതിനും ഇടയുണ്ട്. രാത്രിയിൽ ചായ കുടിക്കുന്നവർക്ക് കഫൈൻ അധികമായി ഉള്ളിലെത്തിയാൽ ഉറങ്ങുന്നതിന് ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നതായും കണ്ടുവരുന്നു. ഇനി coffee കുടിച്ചാൽ ഉണ്ടാകുന്ന ഗുണങ്ങളെയും ദോഷങ്ങളെയും കുറിച്ച് നോക്കാം. കാപ്പിയിൽ അടങ്ങിയിരിക്കുന്ന കഫൈൻ ശക്തമായ ഉണർവ് നൽകുന്ന ഘടകമായതിനാൽ കോൺസെൻട്രേഷൻ, എനർജി എന്നിവ വർദ്ധിക്കുന്നതിന് കാരണമാകുന്നു. വ്യായാമത്തിന് മുൻപ് കാപ്പി കുടിക്കുന്നത് മെറ്റബോളിസം വർദ്ധിപ്പിച്ച് ഫാറ്റ് ബേണിംഗ് പ്രോസസ്സ് ഉത്തേജിപ്പിക്കുന്നതിന് സഹായിക്കുന്നു. കാപ്പി സ്ഥിരമായ അളവിൽ കുടിക്കുന്നത് മസ്തിഷ്കാരോഗ്യം മെച്ചപ്പെടുത്തുന്നതിന് സഹായിക്കുന്നതോടൊപ്പം അൽഷിമേഴ്സ്, പാർക്കിൻസൺസ് പോലുള്ള രോഗങ്ങൾ കുറവായിരിക്കുമെന്നും പറയപ്പെടുന്നു. മിതമായി കാപ്പി കുടിക്കുന്നത് ഫാറ്റി ലിവർ, ഹാർട്ട് ഡിസീസ് എന്നിവയ്ക്ക് പ്രതിരോധം നൽകി ഹൃദയത്തിനും കരളിനും ഗുണം നൽകുമെന്നും പറയപ്പെടുന്നു. പക്ഷേ അമിതമായി കാപ്പി കുടിക്കുന്നത് കാരണം കാപ്പിയിൽ അടങ്ങിയിരിക്കുന്ന കഫൈൻ അധികമായി ഉള്ളിലെത്തുന്നതിനാൽ ഉറക്കം കുറയുന്നതിനും ഹൃദയമിടിപ്പ് കൂടുന്നതിനും ഉത്കണ്ഠയ്ക്കും കാരണമാകുന്നു.
കാപ്പി അസിഡിക് ആയതിനാൽ ചിലർക്ക് ഗ്യാസ്ട്രിക്, ആസിഡ് റിഫ്ലക്സ് എന്നിവയും ഉണ്ടാകാം. ദിവസവും പലതവണ കാപ്പി കുടിക്കുന്നവർക്ക് ഡിപ്പെൻഡൻസ് ഉണ്ടാകുവാനുള്ള സാധ്യതയുമുണ്ട്. അതായത് കുടിക്കാതെ ഇരിക്കുവാൻ പറ്റാതാകുന്ന തരത്തിലുള്ള ആസക്തി അല്ലെങ്കിൽ അഡിക്ഷന് കാരണമായി കണ്ടുവരുന്നു. കാപ്പി കുടിക്കുന്നത് കാരണം ഉണർവ് ലഭ്യമാകുന്നതിനാൽ രാത്രി സമയത്ത് കുടിച്ചാൽ ഉറക്കക്കുറവിനുള്ള സാധ്യതയും കൂടുതലാണ്. ഓർക്കുക, മിതമായ അളവിൽ തേയില, പ്രത്യേകിച്ച് ഗ്രീൻ ടി കുടിക്കുന്നത് ആരോഗ്യത്തിന് കൂടുതൽ നല്ലതാണ്. ഉണർവ് വേണമെന്നോ ശ്രദ്ധ വർദ്ധിക്കണമെന്നോ ആഗ്രഹിക്കുന്നവർക്ക് കാപ്പി ദിവസം രണ്ടു നേരം കുടിക്കുന്നത് നല്ലതാണ്. അമിതമാകാതെ സൂക്ഷിക്കുക. തേയില ശാന്തതയും ദീർഘകാല ഗുണവും നൽകുമ്പോൾ കാപ്പി ഉണർവും താൽക്കാലിക ശക്തിയും നൽകുന്നു. രണ്ടിന്റെയും അമിതമായ ഉപയോഗം ആരോഗ്യത്തിന് ദോഷകരവുമാണ്. ഇനി ഗ്രീൻ ടീയെക്കുറിച്ച് പലർക്കും പല സംശയങ്ങളും ഉണ്ടാകാം. ഇത് മറ്റൊരു പ്രത്യേക ചെടിയാണോ, സാധാരണ തേയിലയെ അപേക്ഷിച്ച് ഇത്രയും ആരോഗ്യ ഗുണമുള്ളത് എങ്ങനെയെന്നൊക്കെ അതിനെക്കുറിച്ച് നോക്കാം. Green tea, black tea, oolong tea എന്നിവയെല്ലാം വേറെ വേറെ ചെടികളിൽ നിന്നല്ല ഉണ്ടാകുന്നത്. ഇവയെല്ലാം ഒരേ ചെടിയിൽ നിന്ന് തന്നെയാണ് ഉണ്ടാക്കുന്നത് എങ്കിലും പ്രോസസ്സ് ചെയ്യുന്ന രീതിയിലുള്ള വ്യത്യാസമാണ് പ്രധാനം. ഗ്രീൻ ടി ഇലകൾ പച്ചനിലയിൽ തന്നെ ഉണക്കി സൂക്ഷിക്കുന്നു. ഇവയിൽ ഓക്സിഡേഷൻ നടക്കുന്നില്ല. അത് കാരണം ആന്റി ഓക്സിഡൻസ് പരമാവധി നിലനിൽക്കുന്നു. ബ്ലാക്ക് ടീ അല്ലെങ്കിൽ സാധാരണ തേയിലയാകട്ടെ ഇലകൾ പൂർണ്ണമായും ഓക്സിഡൈസ് ചെയ്ത് ഉണക്കുന്നു. അതിനാൽ നിറം ഇരുണ്ടതാകുകയും രുചി കൂടുതലാവുന്നതോടൊപ്പം കഫൈൻ കൂടുതലാകുകയും ചെയ്യുന്നു. ഊലോങ് ടീ ആകട്ടെ പകുതി ഓക്സിഡൈസ് ചെയ്യുന്നു. അതിനാൽ രുചിയും കഫൈനും മധ്യനിലയിലായിരിക്കും. ഗ്രീൻ ടീയിൽ കാറ്റക്കിൻസ് എന്ന ശക്തമായ ആന്റി ഓക്സിഡൻസ് ഘടകമടങ്ങിയിരിക്കുന്നു. അതിനാൽ ശരീരത്തിലെ ഫ്രീ റാഡിക്കൽസ് അല്ലെങ്കിൽ വിഷാംശങ്ങൾ നീക്കം ചെയ്യുക മാത്രമല്ല, കോശങ്ങളിലെ ക്യാൻസർ, പ്രമേഹം, ഹൃദ്രോഗം മുതലായവയിൽ നിന്ന് സംരക്ഷിക്കുകയും ചെയ്യുന്നു. മിതമായ ഗ്രീൻ ടി കുടിക്കുന്നവർക്ക് ഹൃദ്രോഗ സാധ്യതയും മസ്തിഷ്ക രോഗ സാധ്യതയും കുറവാണെന്നും ചില പഠനങ്ങൾ പറയുന്നു. ഗ്രീൻ ടി മെറ്റാബോളിസം കൂട്ടി കൊഴുപ്പ് കുറയ്ക്കുവാൻ സഹായിക്കുന്നതിനാൽ പല ഡയറ്റ് പ്ലാനുകളിലും ഉൾപ്പെടുത്തിയിരിക്കുന്നു. ഗ്രീൻ ടീയിൽ കോഫിയുടെ മൂന്നിലൊരു ഭാഗം മാത്രമാണ് കഫൈൻ അടങ്ങിയിരിക്കുന്നത്. മാത്രമല്ല എൽ ഡി നയൻ എന്ന ഘടകവും അടങ്ങിയിരിക്കുന്നതിനാൽ ശ്രദ്ധയും ശാന്തതയും ഒരുമിച്ച് ലഭ്യമാകും. അതിനാൽ പലർക്കും ഗ്രീൻ ടി കുടിച്ചാൽ മനസ്സിന് റീഫ്രഷ് പ്ലസ് കാം ഫീലിംഗ് കിട്ടുന്നു. ഗ്രീൻ ടി ഇൻസുലിൻ സെൻസിറ്റിവിറ്റി മെച്ചപ്പെടുത്തുന്നതിനാൽ രക്തത്തിലെ പഞ്ചസാരയുടെ നില നിയന്ത്രിക്കുന്നതിന് സഹായിക്കുന്നു. പ്രമേഹമുള്ളവർക്ക് നല്ലൊരു പാനീയമാണ് ഗ്രീൻ ടി. ഗ്രീൻ ടീയിൽ അടങ്ങിയിരിക്കുന്ന ഘടകങ്ങൾ ബാക്ടീരിയയും വൈറസും തടയുന്നതിനാൽ വായ്ക്ക് ശുദ്ധിയും പല്ലുകൾക്ക് ഗുണവും ലഭ്യമാകുന്നു. ഗ്രീൻ ടി ആരോഗ്യത്തിന് ഗുണകരമാണെങ്കിലും ദിവസം നാലോ അഞ്ചോ കപ്പിൽ അധികം കുടിച്ചാൽ ഉറക്കം കുറയുന്നതിനും ചിലർക്കെങ്കിലും വയറിളക്കത്തിനും സാധ്യതയുണ്ട്. ഗ്രീൻ ടീയിൽ പഞ്ചസാര ചേർത്താൽ ഗുണം നഷ്ടപ്പെടുമെന്നതിനാൽ അല്പം പോലും പഞ്ചസാര ചേർക്കാതിരിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഗ്രീൻ ടി വെറും വയറ്റിൽ കുടിക്കുന്നത് ചിലർക്കെങ്കിലും അസിഡിറ്റിക്ക് കാരണമാകുന്നതായും കണ്ടുവരുന്നു.
ചായയും കടിയും മലയാളികളുടെ ജീവിതത്തിലെ ദിനചര്യയുടെ ഭാഗമാണ്. പക്ഷേ നമ്മൾ ഇഷ്ടപ്പെടുന്ന എണ്ണക്കടികൾ ശരീരത്തിന് എത്രമാത്രം ദോഷകരമാണ് എന്നത് പലരും മനസ്സിലാക്കുന്നില്ല. പലതവണ ഉപയോഗിച്ച എണ്ണയിൽ വറുത്ത കടികളിൽ ട്രാൻസ്ഫാറ്റ് ഉണ്ടാകും. ഇത് ഹൃദ്രോഗം, കൊളസ്ട്രോൾ, ഭാരം കൂടുക എന്നിവയ്ക്ക് കാരണമാകുന്നു. പഴകിയ എണ്ണയിൽ വറുത്ത ഭക്ഷണം സ്ഥിരമായി കഴിക്കുന്നവർക്ക് ഹൃദയാരോഗ്യ പ്രശ്നങ്ങളുടെ സാധ്യത ഇരട്ടിയിലധികമാണെന്ന് പഠനങ്ങൾ തെളിയിക്കുന്നു. വടകളും ബോണ്ടകളും മിക്കതും മൈദയോ അരിപ്പൊടിയോ ഉപയോഗിച്ചാണ് ഉണ്ടാക്കുന്നത്. ഇവയിൽ കാർബോഹൈഡ്രേറ്റ് കൂടുതലും പ്രോട്ടീൻ കുറവുമായിരിക്കും. അതായത് താൽക്കാലിക ഊർജം ലഭ്യമാകുമെങ്കിലും ദീർഘകാല പോഷകഗുണം കുറവായിരിക്കും. വറുത്ത എണ്ണയിൽ തയ്യാറാക്കുന്ന കടികൾ വയറിൽ ആസിഡ് കൂട്ടുകയും ജീർണ പ്രശ്നങ്ങൾ, ഗ്യാസ്ട്രിക് എന്നിവ ഉണ്ടാക്കുകയും ചെയ്യുന്നു. ചില കടികളിൽ ഉപ്പും ചിലതിൽ പഞ്ചസാരയും കൂടുതലായിരിക്കും. അത് കാരണം ബി പി കൂടുവാനും വാട്ടർ റീറ്റൻഷൻ ഉണ്ടാകുവാനും സാധ്യതകളേറെയാണ്. എണ്ണ വീണ്ടും വീണ്ടും ചൂടാക്കുമ്പോൾ അക്രിലാമൈഡ് എന്ന വിഷവസ്തു ഉണ്ടായി ക്യാൻസർ സാധ്യത വർദ്ധിപ്പിക്കുന്നതായി ചില ഗവേഷണങ്ങൾ കാണിക്കുന്നു. ഇവയൊക്കെയാണെങ്കിലും ശരിയായ രീതിയിൽ തയ്യാറാക്കിയാൽ ചില കടികൾ ഒത്തിരി ദോഷകരവുമല്ല. പ്രത്യേകിച്ച് വീട്ടിൽ ശുദ്ധമായ എണ്ണയിൽ ഉണ്ടാക്കുന്ന കടികൾ, ഓവനിലോ എയർ ഫ്രയറിലോ തയ്യാറാക്കുന്നവ, ആവിയിൽ ഉണ്ടാക്കുന്ന കടികൾ, ഇവയിൽ ട്രാൻസ്ഫാറ്റ് കുറവായിരിക്കും. ഓയിലിന്റെ അളവ് നിയന്ത്രിച്ച് ഉപയോഗിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ആഴ്ചയിൽ ഒന്നോ രണ്ടോ തവണ മാത്രം ഇത്തരം പൊരിച്ചെടുത്ത കടികൾ കഴിക്കുന്നത് ശരീരത്തിന് വലിയ രീതിയിൽ ദോഷമുണ്ടാക്കുന്നില്ല. പക്ഷെ ദിവസേന അല്ലെങ്കിൽ ഓരോ ചായയോടുമൊപ്പം കഴിക്കുന്നത് ഭാവിയിൽ കൊളസ്ട്രോൾ, ഭാരം കൂടൽ, ബ്ലഡ് പ്രഷർ, പ്രമേഹം എന്നിവയ്ക്ക് കാരണമാകും. എണ്ണക്കടികൾ മിതമായി കഴിച്ചാൽ രുചിയോടൊപ്പം ആരോഗ്യവും നിലനിർത്താം. പഴകിയ എണ്ണയിൽ പൊരിച്ച പലഹാരങ്ങൾ സ്ഥിരമായി കഴിക്കുന്നത് ആരോഗ്യത്തിന് ദോഷകരമാണെന്ന് മനസ്സിലാക്കുക. കടികൾ ചായയുടെ കൂട്ടുകാരനാണ്. പക്ഷെ ചായയ്ക്കൊപ്പം രോഗങ്ങൾ കൂടെ ക്ഷണിച്ചു വരുത്തരുത്. മിതമായ അളവ്, ശുദ്ധമായ എണ്ണ, ശുചിത്വം ഇവ എല്ലായ്പ്പോഴും നല്ല ആരോഗ്യത്തിന് കാരണമാകും. രാവിലെ എന്നും കുടിക്കുന്ന സമയത്ത് ചായ കിട്ടിയില്ലെങ്കിൽ തലവേദന, തളർച്ച, അസ്വസ്ഥത, മന്ദത ഇവയൊക്കെ പലരും നേരിട്ട് അനുഭവിച്ചിട്ടുള്ള കാര്യമാണല്ലോ. ഇത് മനസ്സിന്റെ വെറും തോന്നലല്ല, ശരീരത്തിലെ രാസഘടക മാറ്റങ്ങൾ കാരണമാണ് ഉണ്ടാകുന്നതെന്ന് ശാസ്ത്രം പറയുന്നു. അതിനെക്കുറിച്ച് നോക്കാം. തേയിലയിൽ, പ്രത്യേകിച്ച് ബ്ലാക്ക് ടീയിൽ ചെറിയ അളവിൽ കഫൈൻ എന്ന ഉത്തേജക ഘടകമുണ്ട്. ഇതാണ് ചായ കുടിക്കുമ്പോൾ ഉണർവും ശാന്തതയും നൽകുന്നത്. ശരീരം അതിനോട് പതിവായി അടുക്കുമ്പോൾ ചായ കുറയുന്ന സമയം വിഡ്രോവൽ റിയാക്ഷൻ ഉണ്ടാകുന്നു. അതാണ് തലവേദനയോ അസ്വസ്ഥതയോ ആയി അനുഭവപ്പെടുന്നത്. നമ്മുടെ തലച്ചോറിൽ അഡനോസൈൻ എന്ന രാസപദാർത്ഥമുണ്ട്. ഇതാണ് നമ്മെ ഉറക്കത്തിലേക്ക് നയിക്കുന്നത്. കഫൈൻ ആ അഡനോസൈനെ തടയുന്നത് കാരണമാണ് ഉണർവോടും എനർജിയോടും കൂടെ ഇരിക്കുവാൻ കഴിയുന്നത്. പക്ഷേ സ്ഥിരമായി കഫൈൻ ഉള്ളിൽ പോകുമ്പോൾ ശരീരം ഈ അവസ്ഥയ്ക്ക് അടിമയാകുന്നു. ഒരു ദിവസം കിട്ടാതെ വരുമ്പോൾ അഡനോസൈൻ പെട്ടെന്ന് കൂടുതൽ പ്രവർത്തിച്ച് തലവേദന, ക്ഷീണം, പല്ലുകൾക്കും നാഡികൾക്കും അസ്വസ്ഥത എന്നിവ ഉണ്ടാക്കുന്നു. ഈ അവസ്ഥയെ കഫൈൻ വിഡ്രോവൽ സിൻഡ്രോം എന്ന് അറിയപ്പെടുന്നു.
ഇത്തരത്തിലുള്ള തലവേദനയും അസ്വസ്ഥതയും ഒഴിവാക്കുന്നതിനായി ചായയുടെയോ കാപ്പിയുടെയോ അളവ് പെട്ടെന്ന് നിർത്താതെ പടിപടിയായി കുറച്ചു കൊണ്ടുവരുവാൻ ശ്രമിക്കുക. പകൽ സമയത്ത് ധാരാളം വെള്ളം കുടിക്കുന്നത് കഫൈൻ പുറത്താക്കുവാൻ സഹായിക്കുന്നു. കഫൈൻ വളരെ കുറഞ്ഞ ഗ്രീൻ ടീയോ ഹെർബൽ ടീയോ ഉപയോഗിക്കുക. ഉറങ്ങുന്നതിന് മുൻപ് ചായ കുടിക്കാതിരിക്കുക. കട്ടിയുള്ള പാലും പഞ്ചസാരയും ഒഴിവാക്കുന്നത് ഡിപ്പെൻഡൻസി കുറയുന്നതിന് സഹായിക്കുന്നു. മലയാളികളെ പോലെ തന്നെ ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളായ തമിഴ്നാട്, പശ്ചിമ ബംഗാൾ, പഞ്ചാബ്, മഹാരാഷ്ട്ര എന്നിവിടങ്ങളിലും ചായയും കടിയും പ്രശസ്തമാണ്. ഇന്ത്യക്ക് പുറത്തു നോക്കുമ്പോൾ tea കൾച്ചറിന്റെ ജന്മദേശം എന്നറിയപ്പെടുന്ന ഇംഗ്ലണ്ടിൽ ആഫ്റ്റർനൂൺ tea എന്നത് നൂറ്റാണ്ടുകളായുള്ള ആചാരമാണ്. ഇവർക്ക് ടീ ബ്രേക്ക് ദിവസത്തിൽ രണ്ട് തവണയെങ്കിലും നിർബന്ധമാണ്. മലയാളികൾക്കുള്ള ചായക്കടി ശീലത്തിന് ഏറ്റവും അടുത്താണ് ഇംഗ്ലണ്ടിലെ ടീ ടൈം സംസ്കാരം. ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപ് ചായയുടെ തുടക്കം തന്നെ ചൈനയിലായിരുന്നല്ലോ. അവിടെ ചായ കുടിക്കൽ ഒരു ധ്യാനാനുഭവം പോലെയാണ്. അവർക്ക് കടികൾ എന്ന അർത്ഥത്തിൽ പലഹാരങ്ങൾ കുറവാണ്. പക്ഷേ തണുപ്പിച്ച പഴങ്ങൾ, സ്നാക്കുകൾ, ചെറു നട്ട്സ് എന്നിവ ഉപയോഗിക്കുന്നു. ജപ്പാനിലാകട്ടെ ചായ കുടിക്കൽ ആത്മീയതയോടുള്ള ബന്ധമായി കാണുന്നു. മച്ചാ ടീ കുടിക്കുമ്പോൾ പ്രത്യേക ടീ സെറിമണി നടത്താറുണ്ട്. പലപ്പോഴും റൈസ് കേക്ക് പോലുള്ള ചെറിയ പലഹാരങ്ങൾ കൂടെ നൽകാറുണ്ട്. തുർക്കിയിലെ ജനങ്ങൾ ദിവസത്തിൽ ആറേഴ് പ്രാവശ്യം വരെ ചായ കുടിക്കും. പ്രത്യേകമായ ടുലിപ്പ് ഷേപ്പിലുള്ള ഗ്ലാസ്സിൽ ചായ വിളമ്പും. ചായയ്ക്കൊപ്പം ബിസ്ക്കറ്റും മധുരവും നൽകുന്ന രീതിയും അവർക്കുണ്ട്. റഷ്യയിൽ ഒരു വലിയ പാത്രത്തിൽ ചായ തിളപ്പിച്ച് എല്ലാവർക്കും വിളമ്പും. ചായയ്ക്കൊപ്പം അവർ പഞ്ചസാര കട്ടകളും പാവും ജാം പോലുള്ള മധുരങ്ങളും കഴിക്കും. ഈജിപ്റ്റ്, മിഡിൽ ഈസ്റ്റ് എന്നിവിടങ്ങളിൽ മിന്റ് ടീ അല്ലെങ്കിൽ പുതിന ചായ അത്യന്തം പ്രിയപ്പെട്ടതാണ്. ചായയ്ക്കൊപ്പം നട്ട്സ്, ഡേറ്റ്സ് പോലുള്ള ചെറിയ പലഹാരങ്ങളും കഴിക്കും. പാകിസ്ഥാനിലും ബംഗ്ലാദേശിലും മലയാളികളെ പോലെ ചായ ഒരു ദിനചര്യയാണ്. ചുരുക്കത്തിൽ പറഞ്ഞാൽ ലോകമെമ്പാടും ആളുകൾ ചായ കുടിക്കുന്നു. പക്ഷെ ചായയ്ക്കൊപ്പം കടികൾ ഒരു ചടങ്ങ് പോലെ നിലനിർത്തിയിരിക്കുന്നത് ഇന്ത്യക്കാരും പ്രത്യേകിച്ച് മലയാളികളും ഇംഗ്ലീഷുകാരുമാണെന്ന് പറയാം. ചായയ്ക്ക് രുചി കൂട്ടാൻ പഞ്ചസാര ചേർക്കുന്നത് ശരീരത്തിന് ആവശ്യമില്ലാത്ത അധിക കലോറിയും ഗ്ലൂക്കോസും ലഭ്യമാകുന്നതിന് കാരണമാകുന്നു. രക്തത്തിലെ ഷുഗർ ലെവൽ പെട്ടെന്ന് ഉയരുന്നതിനും ദീർഘകാലത്തിൽ ഡയബറ്റീസ് എന്ന അവസ്ഥയ്ക്കും കാരണമാകാം. പഞ്ചസാരയിൽ പോഷകമൂല്യമില്ലെങ്കിലും കലോറി കൂടുതലാണ്. ഇത് പൊണ്ണത്തടിക്ക് കാരണമാകുന്നു. പല്ലിലെ ബാക്ടീരിയകളുടെ വളർച്ചയ്ക്കും പഞ്ചസാര കാരണമാകുന്നു. അതിന്റെ ഫലമായി പല്ലുകളിൽ ക്യാവിറ്റി ഉണ്ടായി പല്ലുകൾക്ക് ദോഷം വരുന്നു. അമിതമായ പഞ്ചസാരയുടെ ഉപയോഗം കൊളസ്ട്രോൾ ബാലൻസ് തെറ്റിക്കുകയും ഹൃദ്രോഗ അപകടത്തിനും കാരണമാകുന്നു. ദിവസേന രണ്ടോ മൂന്നോ കപ്പ് ചായയിൽ ഓരോന്നിലും രണ്ട് സ്പൂൺ പഞ്ചസാര വീതം ചേർത്താൽ ഒരാഴ്ചയിൽ തന്നെ മുന്നൂറ് മുതൽ നാനൂറ് വരെ അധിക കലോറി ലഭ്യമാകുന്നു. അത്രയും കലോറി കൊഴുപ്പായി സംഭരിക്കപ്പെടുകയും ചെയ്യുന്നു. പഞ്ചസാരയ്ക്ക് പകരം തേൻ, പാം ഷുഗർ, ശർക്കര, സ്റ്റീവിയ, ഡേറ്റ് സിറപ്പ് എന്നിവ ഉപയോഗിക്കുവാൻ ശ്രമിക്കുക. ഈ പകരങ്ങളെല്ലാം മിതമായ അളവിൽ മാത്രം ഉപയോഗിക്കുക. മധുരം കുറയ്ക്കുക എന്നതാണ് പ്രധാന ലക്ഷ്യം.
അടുത്തതായി ചൂട് ചായയിൽ തേൻ ചേർക്കുന്നത് സുരക്ഷിതമാണോ എന്ന് നോക്കാം. ഏറ്റവും കൂടുതൽ ആളുകൾ തെറ്റായി ചെയ്യുന്ന കാര്യങ്ങളിലൊന്നാണിത്. തേൻ ചൂടാക്കാൻ പാടില്ല എന്നതാണ് ശരി. ഇതിന്റെ കാരണമെന്തെന്നാൽ തേൻ നാൽപ്പത് ഡിഗ്രി സെൽഷ്യസും നാൽപ്പത്തി അഞ്ച് ഡിഗ്രി സെൽഷ്യസും കഴിഞ്ഞാൽ, അതായത് ശരാശരി ശരീര താപനിലയ്ക്ക് മുകളിലായാൽ, തേനിൽ ചെറിയ അളവിൽ അടങ്ങിയിരിക്കുന്ന പ്രോട്ടീനും എൻസൈമുകളും നശിക്കുന്നു. അതിലേറെ ചൂടായാൽ, അതായത് അറുപത് ഡിഗ്രി സെൽഷ്യസിന് മുകളിലായാൽ ഹൈഡ്രോക്സി മീഥൈൽ ഫർഫ്യൂറൽ എന്ന രാസപദാർത്ഥമുണ്ടാകും. ഇത് വലിയ വിഷം പോലെയോ ലഘുവായ വിഷപ്രതികരണമോ ഉണ്ടാക്കാം. ചൂടുതേൻ വിഷസമമെന്ന് ആയുർവേദത്തിലും പറയുന്നുണ്ട്. തേൻ എങ്ങനെ ചായയിൽ ചേർത്ത് സുരക്ഷിതമായി ഉപയോഗിക്കാമെന്ന് നോക്കാം. ചായ തിളപ്പിച്ച ശേഷം കയ്യിൽ പിടിക്കാൻ പാകത്തിലുള്ള ചൂടിൽ തണുത്ത ശേഷം, അതായത് ഏകദേശം നാൽപ്പത് ഡിഗ്രി സെൽഷ്യസ് ചൂടിൽ ഓരോ കപ്പിനും അര സ്പൂൺ തേനെന്ന രീതിയിൽ ചേർക്കുക. പഞ്ചസാര പൂർണ്ണമായും ഒഴിവാക്കി തേൻ മാത്രം ഉപയോഗിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി ആരോഗ്യകരമായി ചായ എങ്ങനെ ഉപയോഗിക്കാമെന്ന് നോക്കാം. മിതമായ അളവിൽ മാത്രം ചായ ഉപയോഗിക്കുക. പഞ്ചസാര പൂർണ്ണമായും ഒഴിവാക്കുക. ആവശ്യമെങ്കിൽ ചായ തണുത്തതിനു ശേഷം തേൻ ചേർത്ത് ഉപയോഗിക്കുക. Lemon tea, tulsi tea, ginger tea എന്നിവ ഉപയോഗിക്കുവാൻ ശ്രമിക്കുക. ഓർക്കുക, രാവിലെ ഉണർന്നതിനു ശേഷം വെറും വയറ്റിൽ ഒരു ഗ്ലാസ് വെള്ളം കുടിച്ചതിനു ശേഷം മാത്രം രാവിലെ ഏഴ് മണിക്കും ഒൻപത് മണിക്കും ഇടയിലുള്ള സമയത്ത് ചായ കുടിക്കുവാൻ ശ്രദ്ധിക്കുക. ഭക്ഷണം കഴിച്ച ഉടനെയും രാത്രിയിൽ ഉറങ്ങാൻ പോകുന്നതിന് മുൻപും ചായ കുടിക്കരുത്. ദിവസവും രണ്ട് ഗ്ലാസ് ചായയിലധികം കുടിക്കാതിരിക്കുക. പഞ്ചസാര തീർത്തും ഒഴിവാക്കുക. അതാണ് ഏറ്റവും വലിയ ആരോഗ്യ നേട്ടം. മധുരം ആവശ്യമെങ്കിൽ മാത്രം ചായ തണുത്ത ശേഷം തേൻ ചേർത്ത് ഉപയോഗിക്കുക. എണ്ണക്കടികൾ രുചിക്ക് വേണ്ടി വല്ലപ്പോഴും മാത്രം ഉപയോഗിക്കുക, ശീലമാക്കരുത്. എണ്ണയും ഉപ്പും പഞ്ചസാരയും നിറഞ്ഞ കടികൾ ഒഴിവാക്കി പഴങ്ങൾ, നട്ട്സ്, ഹോൾ ഗ്രെയിൻ ബിസ്ക്കറ്റ്സ് എന്നിവ ചായയ്ക്കൊപ്പം ഉപയോഗിച്ച് ശീലിക്കുക. ചായ കുടിയേക്കാൾ ഓർത്തിരിക്കേണ്ട മറ്റൊന്ന് വെള്ളം കുടിക്കുക എന്നതാണ്. ചായയിൽ അടങ്ങിയിരിക്കുന്ന കഫൈൻ മൂത്രം പുറത്തുവിടുന്ന അവസ്ഥയെ ഉത്തേജിപ്പിക്കുന്നതിനാൽ ശരീരത്തിൽ വെള്ളം കുറഞ്ഞു പോകുവാനുള്ള സാധ്യതയുണ്ട് എന്നതിനാൽ ചായ കുടി കഴിഞ്ഞ് കുറച്ച് സമയത്തിന് ശേഷമെങ്കിലും വെള്ളം കുടിക്കുവാൻ മറക്കരുത്. പ്രമേഹമുള്ളവർ പഞ്ചസാര പൂർണ്ണമായും ഒഴിവാക്കി സ്റ്റീവിയ ഉപയോഗിക്കുക. ഗർഭിണികൾ, ഹൃദ്രോഗികൾ എന്നിവർ രണ്ട് കപ്പ് ചായ മാത്രം ദിവസവും ഉപയോഗിക്കുക. അസിഡിറ്റി ഉള്ളവർ ബ്ലാക്ക് ടീ കുറച്ച് ഗ്രീൻ ടീയോ ഹെർബൽ ടീയോ ഉപയോഗിക്കുക. ഇന്നത്തെ വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്കും കമന്റും സബ്സ്ക്രൈബും ചെയ്യുന്നതോടൊപ്പം മറ്റുള്ളവരിലേക്ക് ഈ വീഡിയോ എത്തുന്നതിനായി ഷെയർ ചെയ്യാനും മറക്കരുതേ. ഉപകാരപ്രദമായ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.